എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. പഞ്ചാബ് എന്ന സംസ്ഥാനത്ത് ക്രിസ്തീയ വിശ്വാസികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നു. മറ്റ് മതവിഭാഗങ്ങളിൽ നിന്ന്, സിഖ് മതത്തിൽ നിന്നും അതുപോലെ ഹൈന്ദവ മതത്തിൽ നിന്നും ആയിരക്കണക്കിന് ആളുകൾ പ്രതിദിനം ക്രിസ്തീയ വിശ്വാസം സ്വീകരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഒന്ന് പോയിൻറ്റ് ആറ് ശതമാനമുണ്ടായിരുന്ന ക്രൈസ്തവ സമൂഹം ഇന്ന് അത് ഏതാണ്ട് പതിനഞ്ച് ശതമാനമായി വളർന്നിരിക്കുന്നു. മറ്റ് ഒരു സംസ്ഥാനങ്ങളിലും ഇത്രയും ശക്തമായ ഒരു വളർച്ച കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ എന്താണ് പഞ്ചാബിൽ ക്രൈസ്തവർ ഇതുപോലെ വളരുന്നതിൻ്റെ കാരണങ്ങൾ എന്ത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പഞ്ചാബിൻ്റെ ഒരു ജനസംഖ്യ നമ്മൾ പഠിക്കുമ്പോൾ ഏതാണ്ട് മൂന്ന് കോടിയോളം ജനങ്ങളാണ്. ഔദ്യോഗികമായി കണക്ക് പറയുകയാണെങ്കിൽ രണ്ട് കോടി എൺപത് ലക്ഷം, ഏതാണ്ട് മൂന്ന് കോടിയോളം വരുന്ന ജനസംഖ്യയിൽ പതിനഞ്ച് ശതമാനം ആളുകളും ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കൺവേർട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അവർ മത പരിവർത്തനം നടത്തി എന്ന് അവർ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് മാറി എന്നുള്ളത് ആണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പ്രാവശ്യത്തെ ഹിന്ദു സമൂഹങ്ങളുടെയും സിഖ് വിഭാഗങ്ങളുടെയും പല ഫെസ്റ്റിവലുകളിലും ആളുകൾ തീരെ കുറവായിരുന്നു എന്നും ചില ടി വി ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി ക്രിസ്മസിന് വലിയ ജനസംഖ്യ ക്രിസ്മസ് ആഘോഷിക്കുവാനായിട്ട് തയ്യാറായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഏതാണ്ട് മൂന്ന് കോടിയോളം വരുന്ന ജനസംഖ്യയുള്ള ഈ പഞ്ചാബിൽ ക്രമാതീതമായി ക്രിസ്തീയ വിശ്വാസികളുടെ എണ്ണം വർദ്ധിച്ചു വരികയും പ്രതിദിനം പാസ്റ്റർമാർ പുതിയതായി സുവിശേഷ പ്രവർത്തകരുടെ എണ്ണം വർദ്ധിച്ചു വരികയും ചെയ്യുന്നു. ഒരുപാട് പേര് പാസ്റ്റേഴ്സായി മാറുന്നു എന്നുള്ളതും ഒരു റിപ്പോർട്ടാണ്. അപ്പോൾ ശരിക്കും ഈ പഞ്ചാബിനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ പ്രധാനമായും മൂന്ന് നാല് സുവിശേഷകരെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ബൈജേന്ദർ സിംഗ് എന്ന് അറിയപ്പെടുന്ന ഒരു പ്രവാചകൻ. അദ്ദേഹമാണ് പഞ്ചാബിലെ ഏറ്റവും ശക്തനായ ഒരു സുവിശേഷകൻ. അദ്ദേഹത്തിൻ്റെ മീറ്റിങ്ങുകളിൽ ഗ്രേറ്റ് കാലി ഉൾപ്പെടെ ഗുസ്തി ചാമ്പ്യനായ ഗ്രേറ്റ് റെസ്ലിംഗ് ചാമ്പ്യനായ ഗ്രേറ്റ് കാലി ഉൾപ്പെടെ അനവധി പ്രമുഖന്മാരാണ് അദ്ദേഹത്തിൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുക്കുവാനായിട്ട് കടന്നു വരുന്നത്. ഫിലിം സ്റ്റാർസുണ്ട്, ക്രിക്കറ്റ് താരങ്ങളുണ്ട്. ഇവരൊക്കെയും ഇദ്ദേഹത്തിൻ്റെ ഈ ബൈജേന്ദർ സിംഗിൻ്റെ ഈ മീറ്റിംഗ് കണ്ട് അവിടുന്ന് ലഭിക്കുന്ന രോഗസൗഖ്യത്തെക്കുറിച്ച് മനസ്സിലാക്കി ഈ സെലിബ്രിറ്റികളൊക്കെയും ഇദ്ദേഹത്തിൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരാളാണ് അങ്കുർ നരോള എന്ന ഒരു വ്യക്തി. അങ്കുർ നരോളയുണ്ട്, പിന്നെ മറ്റ് ചില വ്യക്തികളുണ്ട്. ഇങ്ങനെ പ്രഗത്ഭന്മാരായിട്ടുള്ള സുവിശേഷ പ്രവർത്തകർ അവരുടെ മീറ്റിങ്ങിൽ കൂടുന്നത് ലക്ഷക്കണക്കിന് ആളുകളാണ്. അപ്പോൾ ഇവരുടെ ഒരു യൂട്യൂബ് ചാനൽ നമ്മൾ പരിശോധിച്ചാൽ ഇപ്പോൾ ബൈജേന്ദർ സിംഗിൻ്റെ യൂട്യൂബ് ചാനൽ മൂന്ന് പോയിൻറ്റ് ആറ് അഞ്ച് മില്യണാണ്. ഏതാണ്ട് പിന്നെ നാൽ മുപ്പത്തി അഞ്ച് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സുണ്ട്. അതുപോലെ അങ്കൂർ നരോളയുടെ ഇരുപത്തിയാറ് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുണ്ട്. അതുപോലെ മറ്റ് പല സുവിശേഷകന്മാരുണ്ട്, അവർക്കൊക്കെയും ലക്ഷക്കണക്കിന് യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സുണ്ട്. അപ്പം ഞാൻ പറയാൻ വന്നത് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു വളർച്ച. അപ്പം എന്താണ് ഈ പഞ്ചാബിൽ ഇത്രയും ശക്തമായി സുവിശേഷ പ്രവർത്തനം, അല്ലെങ്കിൽ ക്രൈസ്തവർ ഇതിലേക്ക് കടന്നു വരാൻ, അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിലേക്ക് സിഖ് മതത്തിൽ നിന്നും ഹൈന്ദവ മതത്തിൽ നിന്നും ആളുകൾ കടന്നു വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ചില കാരണങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സഭകളെല്ലാം അറിയപ്പെടുന്നത് പെന്തക്കോസ്തൽ സഭകൾ എന്നാണ്. എന്നാൽ കേരളത്തിലുള്ളതുപോലെയുള്ള പെന്തക്കോസ്തൽ സഭകളല്ല. കേരളത്തിലെ പെന്തക്കോസ്തൽ സഭകളുമായി ഇതിന് യാതൊരു വിധമായ രീതിയിലുള്ള ബന്ധവുമില്ല. അപ്പോൾ ചില ആളുകളൊക്കെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ആ പെന്തക്കോസ്തൽ സമൂഹങ്ങളുടെ വളർച്ച എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ പെന്തക്കോസ്തൽ സഭകളുടെ വളർച്ചകളെന്ന് പറയുമ്പോൾ കേരളത്തിലെ ഒരു പെന്തക്കോസ്തൽ സഭകളുമായി ബന്ധമോ അല്ലെങ്കിൽ കേരളത്തിലെ പെന്തക്കോസ്തൽ സഭകൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള യാതൊരു നിയമങ്ങളോ ചട്ടങ്ങളോ ഒന്നും പാലിക്കാതെയാണ് പഞ്ചാബിലുള്ള പെന്തക്കോസ്തൽ സഭകളുടെ വളർച്ച എന്ന് പറഞ്ഞു. അപ്പം എന്തുകൊണ്ട് ഇത് ഇത്രയും പെട്ടെന്ന് വളരുന്നു എന്ന് ചോദിച്ചാൽ, ഒന്ന്, ഒരു വ്യക്തി ക്രിസ്തീയ വിശ്വാസം സ്വീകരിക്കാൻ മുമ്പോട്ട് കടന്നു വരുമ്പോൾ അവർ ഏത് മതത്തിൽ നിന്നാണോ വരുന്നത് ആ മതത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളിൽ നിന്ന് വ്യത്യാസമുണ്ടെങ്കിലും അവരുടെ സംസ്കാര രീതികൾക്ക് വ്യത്യാസം വരുന്നില്ല. അതായത് വസ്ത്രധാരണം. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, കേരളത്തിൽ ഒരാൾ ഒരു പെന്തക്കോസ്തൽ വിശ്വാസത്തിലേക്ക് വരണമെങ്കിൽ ഒരു ഹൈന്ദവ മാർഗത്തിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആദ്യം അദ്ദേഹം അവരുടെ ആഭരണങ്ങൾ ഊരണം. ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ കമ്മൽ ഊരണം, പൊട്ടുകുത്തുന്ന ഒഴിവാക്കണം, അതുപോലെ മാലയിടുന്ന ഒഴിവാക്കണം, അതുപോലെ മറ്റ് കളർ വസ്ത്രങ്ങൾ ധരിക്കുന്നതൊക്കെ ഒഴിവാക്കണം. പിന്നെ പിന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ മീശയും താടിയും വടിച്ചു കളയണം, വെള്ള വസ്ത്രങ്ങളെ ധരിക്കാവുള്ളൂ. അപ്പോൾ പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം അവർ ബാഹ്യമായ ഒരു പ്രകടനങ്ങൾക്കും പ്രാധാന്യം കൽപ്പിക്കാതെ അവരുടെ വസ്ത്രധാരണത്തിനോ അല്ലെങ്കിൽ അവരെ ധരിക്കുന്ന ആഭരണങ്ങൾക്കോ മറ്റ് ആചാര രീതികൾക്കൊന്നും ഒരു വ്യത്യാസം വരുത്തിയില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചാബിലുള്ളവർ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ അവർ ഉപയോഗിച്ചിരുന്ന തലപ്പാവ്, അതുപോലെ അവർ മുടി നീട്ടി വളർത്തുന്നു, പുരുഷന്മാർ മുടി നീട്ടി വളർത്തുകയും അത് ഒരു തലപ്പാവ് പോലെ, നമുക്കറിയാം മുൻ പ്രധാനമന്ത്രി ആയിരുന്ന നമ്മുടെ ഡോക്ടർ മൻമോഹൻ സിംഗിനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ തലയിൽ എപ്പോഴും ഒരു തലപ്പാവുണ്ട്, അതിനൊന്നും ഒരു വ്യത്യാസം വരുത്തുന്നില്ല. അവർ താടിയും മുടിയും വളർത്തുന്നതിനോ ഒന്നും ഒരു പ്രതിസന്ധി അവിടെ സൃഷ്ടിക്കുന്നില്ല. അപ്പോൾ കേരളത്തിലെ പെന്തക്കോസ്തൽ സഭകളുടെ പരാജയം എന്ന് പറയുന്നത് തന്നെ ആവശ്യമില്ലാത്ത ചില നിയമങ്ങൾ എടുത്തു വെച്ചു എന്നുള്ളതാണ്. പഞ്ചാബ് പോലുള്ള സംസ്ഥാനങ്ങളെ കേരളത്തിലുള്ള പെന്തക്കോസ്തൽ സമൂഹം കണ്ടുപഠിക്കണം എന്നുള്ളത് ഒരു വലിയ ഉദാഹരണമാണ്. അവർ ഈ ആചാര രീതികൾക്കൊന്നും മാറ്റം വരുത്തുന്നില്ല എന്ന് പറഞ്ഞാൽ അവരുടെ സംസ്കാരത്തിന്, എല്ലാ മനുഷ്യനും ജനിച്ചു വളർന്നുമ്പോൾ അവരുടേതായിട്ടുള്ള ഒരു ജാതീയ സംസ്കാരമുണ്ട്. അവർ നിൽക്കുന്ന ആ രാജ്യത്തിൻ്റെ, സംസ്ഥാനത്തിൻ്റെ, അവർ ജനിച്ചു വളർന്ന ആ ഗോത്രത്തിൻ്റെ, കുലത്തിൻ്റെയൊക്കെ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരങ്ങളൊന്നും ഒഴിവാക്കേണ്ടതായിട്ടുള്ള ആവശ്യകതകൾ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പഞ്ചാബിൽ ധൈര്യത്തോടുകൂടി ഒരാൾക്ക് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കടന്നു വരാനുള്ള പ്രധാനപ്പെട്ട കാരണം അവർ ബാഹ്യമായ അപ്പിയറൻസിനൊന്നും ഒരു ചേഞ്ചസ് വരുത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അത് അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, പഞ്ചാബിൽ പാസ്റ്റേഴ്സ് മാത്രമല്ല, അവരുടെ ഭാര്യമാരും അതോടൊപ്പം മറ്റ് പല സ്ത്രീകളും സുവിശേഷ പ്രവർത്തന രംഗങ്ങളിലേക്ക് കടന്നു വരുന്നു. അവർക്ക് സ്റ്റേജുകളിൽ കയറി നിന്നുകൊണ്ട് ശക്തമായി സുവിശേഷം പ്രസംഗിക്കുവാനും സുവിശേഷം പ്രചരിപ്പിക്കുവാനും അവസരങ്ങളുണ്ട്. എന്നാൽ മറിച്ച് നമ്മൾ കേരളത്തിലേക്ക് നോക്കുമ്പോൾ സ്ത്രീകളെ പൊതുവെ പെന്തക്കോസ്തൽ സമൂഹം ഒരടിമകളെ പോലെയാണ് കാണുന്നത്. എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ തലയിൽ തുണിയിടണം, അല്ലെങ്കിൽ വെള്ളവസ്ത്രമേ ധരിക്കാവുള്ളൂ, സ്ത്രീകൾ ഇരിക്കുന്നിടത്ത് ഇരുന്നാൽ മതി, സ്റ്റേജിൽ കയറി വരാൻ പാടില്ല, ഒരു പുരുഷൻ്റെ ഒപ്പം ഇരിക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള ഒരുപാട് നിയന്ത്രണങ്ങൾ കേരളത്തിലെ പെന്തക്കോസ്തൽ സഭകൾ മുമ്പോട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ പെന്തക്കോസ്റ്റൽ സഭകളുടെ വളർച്ച എന്ന് പറയുന്നത് വട്ടപൂജ്യമാണ്. അതായത് എ ഡി അൻപത്തിരണ്ടിൽ തോമാസ് ലീഗ യുടെ വന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു, അതിന് തെളിവുകളൊന്നുമില്ല. അതിനുശേഷമുണ്ടായ ക്രൈസ്തവ സമൂഹം അത് പിന്നീടിങ്ങ് പോന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെത്തി നിൽക്കുമ്പോൾ ഏതാണ്ട് പതിനെട്ട് ഇരുപത് ശതമാനം ക്രൈസ്തവർ മാത്രമേ ഉള്ളൂ കേരളത്തിൽ. അപ്പോൾ അതിൽ നിന്ന് പെന്തക്കോസ്റ്റൽ ബ്രദറൻ സമൂഹം എന്ന് പറയുന്നത് കത്തോലിക്ക സഭയിൽ നിന്നോ അല്ലെങ്കിൽ യാക്കോബായ മാർത്തോമായ സി എസ് ഐ സഭയിൽ നിന്ന് ചില ആളുകൾ കടന്നു വന്ന് ആരംഭിച്ചിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഈ പെന്തക്കോസ്റ്റൽ പ്രസ്ഥാനം എന്ന് പറയുന്നത്. വളരെ ചുരുക്കം ആളുകളാണ് ഹൈന്ദവ വിശ്വാസത്തിൽ നിന്ന് കടന്നു വന്നിട്ടുള്ളത്. ഇസ്ലാം മതവിശ്വാസത്തിൽ നിന്ന് വിരലിലെണ്ണാവുന്നവർ മാത്രമേ കടന്നു വന്നിട്ടുള്ളൂ. അപ്പോൾ എന്താണ് ഈ ആളുകൾ കടന്നു വരാൻ മടിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഭരണം ഊരുക, വെള്ളവസ്ത്രം ധരിക്കുക, താടി മീശയും വടിച്ചു കളയുക, ഏതാണ്ട് ഒരു പ്രാകൃത രീതിയിൽ ഒരു പ്രാകൃത കോലത്തിലും രൂപത്തിലും മനുഷ്യൻ ജീവിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഇതിനെയൊക്കെ പല ആളുകൾ എതിർക്കുകയും അപ്പോൾ ഇങ്ങനെയുള്ള സമൂഹത്തോട് കൂടിച്ചേരാനായിട്ട് താല്പര്യപ്പെടാതിരിക്കുകയും ചെയ്യുന്നു. ഇതാണ് കേരളത്തിൽ പെന്തക്കോസ്റ്റൽ സഭകൾക്ക് വളർച്ചയില്ലാതെ പോയതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. അതായത് ആയിരത്തി തൊള്ളായിരം മുതൽ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിയേഴ് കാലഘട്ടങ്ങളൊക്കെ നമ്മളെടുത്ത് നോക്കുമ്പോൾ പെന്തക്കോസ്റ്റൽ സഭകളുടെ വളർച്ചയും ഉണർവിൻ്റെ ആരംഭമൊക്കെയാണ്. എന്നാൽ ആ ഉണർവ് ഇന്ന് പഞ്ചാബിൽ കാണുന്നത് പോലെ ഒരു വലിയ ഉണർവായിട്ടോ ആ കൂട്ടത്തോടെ ജനങ്ങൾ ഈ ക്രൈസ്തവ ഈ പെന്തക്കോസ്റ്റൽ വിശ്വാസത്തിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിച്ചില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എന്താണ് കാരണം? ഇവർ വെച്ച ആവശ്യമില്ലാത്ത നിയമങ്ങളാണ്. ഇന്നും ഈ ലോകം ഇത്രയും പുരോഗമിച്ചിട്ടും ഇന്നും ചില പെന്തക്കോസ്റ്റൽ പാസ്റ്റർമാർ ആഭരണം ധരിക്കാൻ പാടില്ല, വെള്ളവസ്ത്രം ഇടാൻ പാടുള്ളൂ, കളർ വസ്ത്രം ധരിച്ചുകൊണ്ട് പള്ളി വരാൻ പാടില്ല, നല്ല ചെരുപ്പിടാൻ പാടില്ല, ബെൽറ്റ് കെട്ടാൻ പാടില്ല, പാൻറ്റിടാൻ പാടില്ല, ബാഗ് പിടിക്കാൻ പാടില്ല, നല്ല വീട് വെക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള ഉപദേശങ്ങൾ ഇപ്പോഴും അവിടെ പറഞ്ഞു വരുത്തുന്ന ചില സു സുവിശേഷകന്മാരും പാസ്റ്റർമാരും ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ആഭരണം ഇട്ടവർക്ക് സ്നാനം കൊടുക്കാതിരിക്കുക, അവർക്ക് തിരുവത്താഴം കൊടുക്കാതിരിക്കുക, സഭകളിൽ ആഭരണം ഇട്ട ആളുകളുണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തുകയും കുറ്റം പറയുകയും അവർക്കെതിരെ കുത്തിപ്രസംഗം നടത്തുകയും ചെയ്യുന്ന ഒരു സമൂഹം നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ പഞ്ചാബിൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വ്യക്തി ഏത് വിഭാഗത്തിൽ നിന്ന് കടന്നു വരുന്നു, അവരുടെ സംസ്കാരങ്ങളെയും അവരുടെ രീതികളെയും ആചാര്യ മര്യാദ രീതികളെയൊക്കെ അവരെന്ത് ചെയ്യുന്നു, അവരംഗീകരിക്കുകയും അവരുടെ രീതികളിൽ തന്നെ തുടരാൻ അവർ അനുവദിക്കുകയും ചെയ്യുന്നു. അവർ പ്രധാനമായിട്ട് ലക്ഷ്യമിടുന്നത് ആന്തരികപരമായ മാറ്റം. അതായത് ഒരുവൻ ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുകയും മറ്റുള്ള ആരാധന രീതികളിൽ നിന്നും മാറി നിന്നുകൊണ്ട് അവരുടെ രൂപത്തിലോ ഭാവത്തിലോ വ്യത്യാസം വരാതെ വണ്ണം ക്രിസ്തുവിനെ ആരാധിക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും അവിടെ ഉള്ളതുകൊണ്ടാണ് പഞ്ചാബിൽ ക്രിസ്തീയ സഭയ്ക്ക് വളർച്ചയുണ്ടാകുന്നത്. ഒന്ന്.
രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, സ്ത്രീകൾക്ക് നല്ല സ്വാതന്ത്ര്യമുണ്ട്. അതായത് സ്ത്രീകളൊക്കെയും നല്ല സുവിശേഷ പ്രവർത്തകരായി നല്ലതുപോലെ സുവിശേഷം പ്രസംഗിക്കുന്നു. ചില ഒന്ന് രണ്ട് സുവിശേഷ പ്രസംഗകരെയൊക്കെ ഞാൻ അവരുടെ യൂട്യൂബ് വീഡിയോ ഒക്കെ എനിക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ സ്ത്രീകളുടെ ഒരു കടന്നുവരവ്, അപ്പോൾ അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക. ഇനി നമ്മുടെയൊക്കെ നാട്ടിലെ ഏതെങ്കിലും ഒരു സ്ത്രീ ഒന്ന് പ്രസംഗിക്കാനോ ബൈബിൾ ക്ലാസ്സൊക്കെ എടുക്കാൻ തയ്യാറായാൽ അവരെ അടിച്ചമർത്തുകയും അവരെ നിരുത്സാഹപ്പെടുത്തുകയും സ്ത്രീകൾ സഭയിൽ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ അടിച്ചമർത്തുകയും ചെയ്യുന്ന ചില പ്രവണത നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. അപ്പം അതുകൊണ്ടാണ് കേരളത്തിൽ പെന്തക്കോസ്റ്റൽ സഭകൾക്ക് വളർച്ചയില്ലാത്തതും പഞ്ചാബ് പോലുള്ള സംസ്ഥാനങ്ങളിൽ പിന്നെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ പെന്തക്കോസ്റ്റൽ സമൂഹത്തിൻ്റെ വളർച്ച ഉണ്ടാകുകയും ചെയ്യുന്നത്. ഇനി അടുത്തത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പെന്തക്കോസ്റ്റൽ സഭകളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്. സമൂഹത്തിൽ ദുർബലരായിട്ടുള്ള ആളുകളെ റേഷൻ കൊടുത്ത് സഹായിക്കുക, അതുപോലെ സാമ്പത്തികപരമായി സഹായിക്കുക, അവരുടെ ആവശ്യങ്ങൾ എന്താണോ അതറിഞ്ഞ് സഹായിക്കുന്ന മറ്റൊരു കാര്യങ്ങളുണ്ട്. അടുത്തത്, അവിടെ വരുന്ന വിശ്വാസ സമൂഹത്തിൻ്റെ കുട്ടികളെ അവർക്ക് ഉന്നതമായ വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടി വിദേശ രാജ്യങ്ങളിലൊക്കെ വിട്ടുപോയി പഠിപ്പിക്കുവാനും അതിന് വേണ്ടതായിട്ടുള്ള ഫണ്ടിങ്, അതിന് വേണ്ടതായിട്ടുള്ള സാമ്പത്തിക ക്രമീകരണങ്ങൾ ഒക്കെയും ഇവർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഇതൊന്നും നമ്മുടെ കേരളത്തിൽ വലിയ കാര്യമായിട്ട് നടക്കുന്നില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട, കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന സുവിശേഷകനെടുത്ത് പരിശോധിച്ചാൽ അദ്ദേഹത്തിന് എത്ര സബ്സ്ക്രൈബർ കാണും യൂട്യൂബിൽ? നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. എന്താ കാരണം? കാരണം പല ഈ ആളുകൾ പരസ്പരം അസൂയയാണ്. എങ്ങനെയെങ്കിലും ഒരുത്തനെ ഈ സമൂഹത്തിൽ നിന്ന് തകർത്ത് കളയാം, തളർത്തി കളയാം എന്ന് നോക്കുമ്പോൾ പഞ്ചാബ് പോലുള്ള സംസ്ഥാനങ്ങൾ നമ്മുടെ അടുത്ത് പരിശോധിച്ച് നോക്കുമ്പം അവരുടെ ചാനലുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് അവരുടെ വീഡിയോകളൊക്കെ നല്ലതുപോലെ ഷെയർ ചെയ്യുകയും ഷെയർ ചെയ്യുന്ന ഒരനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബൈജേന്ദർ സിംഗ് എന്ന് പറയുന്ന സുവിശേഷകന് ഏതാണ്ട് മൂന്ന് പോയിൻറ്റ് ആറ് ഒൻപത് മില്യൺ സബ്സ്ക്രൈബേഴ്സും അങ്കുർ നരോളയ്ക്ക് രണ്ട് പോയിൻറ്റ് ആറ് മില്യൺ സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ച് നല്ലൊരു സുവിശേഷകനെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഒരു മില്യൺ പോലും സബ്സ്ക്രൈബേഴ്സുള്ള ഒരു സുവിശേഷകന്മാർ പോലും ഇല്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവെ ഇങ്ങനെയുള്ള വീഡിയോകളൊന്നും ഷെയർ ചെയ്യില്ല. ഇനി അത് മാത്രമല്ല, ഏതെങ്കിലും ഒരു സുവിശേഷകന് എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടായാൽ അത് സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ കൊണ്ടുവരികയും അത് വലിയ രീതിയിൽ വീഡിയോ ചെയ്ത് സമൂഹത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്യും. ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു സുവിശേഷകൻ, അദ്ദേഹം ഒരു പത്രപ്രവർത്തകനാണ്, ഒരു സഭയെ ടി പി എം പോലുള്ള ലോകവ്യാപകമായി വ്യാപിച്ച് കിടക്കുന്ന എൺപതിലധികം രാജ്യങ്ങളിലുള്ള ഈ പെന്തക്കോസ്റ്റൽ സഭയെ താറടിക്കുകയും പരിഹസിക്കുകയും അവരുടെ സഭകളിൽ നടക്കുന്നത് വളരെ മോശം പ്രവൃത്തിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം യൂട്യൂബിൽ ശക്തമായി വീഡിയോ ചെയ്യുന്നു. എന്താണ് അദ്ദേഹത്തിൻ്റെ പിന്നിലുള്ള ചേതോവികാരമെന്ന് ചോദിച്ചാൽ, ആ സഭയെ ഗൂഢ തകർക്കുക, ആ സുവിശേഷ പ്രവർത്തനത്തെ അല്ലെ ആ സുവിശേഷ പ്രവർത്തന മേഖലകളെ തകർക്കുകയും തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ഗൂഢ ഉദ്ദേശത്തോടു കൂടിയാണ് ഇദ്ദേഹം ഈ ടാർഗറ്റുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്താണ് സുഖം കിട്ടുന്നത് ചോദിച്ചാൽ ഒരു മാനസിക സുഖം കിട്ടും, അല്ലാതെ പ്രത്യേകിച്ചൊരു സുഖം കിട്ടാൻ പോകുന്നില്ല. ഇതാണ്. അപ്പോൾ ഇങ്ങനെ മാനസിക വളർച്ചയില്ലാത്തവരും മാനസിക വലിപ്പമില്ലാത്തവരും എന്ത് കണ്ടാലും കുറ്റങ്ങളും കുറവശങ്ങളും മാത്രം പറയുന്ന ആളുകൾ നമ്മുടെ ഈ ക്രിസ്തീയ സമൂഹത്തിൽ, പെന്തക്കോസ്റ്റൽ സമൂഹത്തിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ പെന്തക്കോസ്റ്റൽ സഭകൾക്ക് കേരളത്തിൽ യാതൊരു വിധമായ വളർച്ചയുമില്ലാത്ത. ഇനി വളരും തോറും പിളരും, പിളരും തോറും വളരുമെന്ന് പറഞ്ഞ പോലെ പാലക്ക വിരിഞ്ഞതുപോലെ ഒരുപാട് സഭകളും പ്രസ്ഥാനങ്ങളുമായിട്ടൊക്കെ ചിന്നിച്ചെതറി ഇത് ഇതിന് ഒരു ഭാവിയില്ലാത്തതായി തീർന്നത് ഇതുകൊണ്ടാണ്. ഇങ്ങനെ ചില പിന്തിരിപ്പന്മാരായിട്ടുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങി നിൽക്കുന്നത് കൊണ്ട് അത് മറ്റൊരു കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അവരുടെ ആ ഈ സംസ്കാരത്തിന് മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരാളൊരു പെന്തക്കോസ്റ്റൽ വിശ്വാസത്തിലേക്ക് വന്നു, അവൻ യാക്കോബായ സഭയിൽ നിന്നാണ് വന്നെന്നിരിക്കട്ടെ. അവർ വന്നതിന് ശേഷം അവർ അവരുടെ ആഭരണങ്ങൾ ഊരുന്നില്ല, അവരുടെ വസ്ത്രധാരണങ്ങൾക്ക് വ്യത്യാസം വരുന്നില്ല. അതായത് കേവലം അവരുടെ പ്രാർത്ഥനകൾക്കും വിശ്വാസങ്ങൾക്കും മാത്രമാണ് വ്യത്യാസം വരുന്നതെങ്കിൽ ഈ ഇറങ്ങിപ്പോന്ന ഭവനവുമായിട്ട് വീണ്ടും അവർക്ക് ബന്ധപ്പെട്ട് നിൽക്കാനായിട്ട് സാധിക്കും. പലപ്പോഴും പെന്തക്കോസ്റ്റൽ സമൂഹം സമൂഹത്തിൽ നേരിട്ടുള്ള കഷ്ടതകൾ മുഴുവനും അല്ലെങ്കിൽ ഒറ്റപ്പെടിയിൽ ഒക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഒറ്റപ്പെടൽ സഹിച്ചത്, ആവശ്യമില്ലാത്ത കാര്യത്തിന് വേണ്ടിയാണ് പീഡനങ്ങൾ സഹിച്ചത്. അതുമാത്രമല്ല, കത്തോലിക്ക സഭയിൽ നിന്ന് ഒരാൾ ക്രിസ്തീയ പെന്തക്കോസ്റ്റൽ വിശ്വാസം സ്വീകരിക്കുമ്പോൾ അവരുടെ സഭയിൽ അല്ലെങ്കിൽ അവരുടെ വീട്ടിലുണ്ടാകുന്ന ഒരു അടിയന്തരമോ അല്ലെങ്കിൽ കല്യാണമോ അല്ലെങ്കിൽ മാമോദീസയോ ഇതിനൊന്നും വിളിക്കാത്തതും അഥവാ വിളിച്ചാൽ പോകാത്തതും പലപ്പോഴും കുറ്റബോധം കൊണ്ടാണ്. ഇത് കുറ്റബോധം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഞാൻ ഇന്ന സഭ ഇന്ന വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതാണ്, ഇനി ഞാൻ ഈ കഴുത്തേലുമില്ല കാതേലുമില്ല നല്ല വസ്ത്രവും ഇല്ലാതൊക്കെ ഇനി ഞാൻ അങ്ങോട്ട് എങ്ങനെ ചെല്ലും എന്ന് ചിന്തിച്ച ചില സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ എടുത്തു വെച്ചതുകൊണ്ട് പലപ്പോഴും ഈ പെന്തക്കോസ്റ്റൽ സഭകൾക്ക് സഭകളൊരു പരാജയമായി. പെന്തക്കോസ്റ്റൽ സഭകൾ പരാജയപ്പെട്ടതുകൊണ്ടാണ് ഈ ന്യൂ ജനറേഷൻ ചർച്ചുകൾ പോലുള്ള സഭകൾ ഇന്ന് വളർന്നു വരുന്നത്. പെന്തക്കോസ്റ്റൽ സഭകൾ ഒരു സക്സസ് ആയിരുന്നെങ്കിൽ കേരളത്തിൽ ഇന്ന് ഈ ന്യൂ ജനറേഷൻ ചർച്ചുകൾ പിന്നെ പിന്നെ വളർച്ച ഉണ്ടാകില്ലായിരുന്നു. അപ്പോൾ പെന്തക്കോസ്റ്റൽ സഭകളുടെ ന്യൂനതകൾ മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്നൊരു മുതലെടുപ്പ് നടത്തിക്കൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഈ ന്യൂ ജനറേഷൻ ചർച്ചുകളുടെ ഒരു വളർച്ച ശരിക്കും പറഞ്ഞാൽ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഞാൻ ഈ പറയുന്നത് പറയുന്ന പോലെ മനസ്സിലാക്കണം. ഈ ന്യൂ ജനറേഷൻ ചർച്ചുകളുടെയൊക്കെ ഈ വളർച്ചയുടെ പിന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് പെന്തക്കോസ്റ്റൽ സഭകളുടെ ന്യൂനതകളെ കണ്ടെത്തിക്കൊണ്ടാണ്. അപ്പം ഞാനത് പറയുന്നത്. ഇനി അടുത്തത്, ഇവിടെ ഈ പഞ്ചാബിൽ ഈ സഭകൾ വളരാനായിട്ട് മറ്റൊരു കാര്യം, ഒന്നാമത്തെ കാരണം ദൈവിക പ്രവൃത്തിയാണെന്ന് നമുക്കറിയാം. മറ്റൊന്ന് ഈ സോഷ്യൽ മീഡിയയിലുള്ള സോഷ്യൽ മീഡിയയുടെ ഒരു സ്വാധീനമാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഉള്ളിടത്തോളം കാലം നമുക്ക് ഇവിടുത്തെ സുവിശേഷ പ്രവർത്തനങ്ങൾ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലേക്ക് എത്ത എത്തിക്കാനായിട്ട് സാധിക്കും. കാരണം യൂട്യൂബിലിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ, അല്ലെങ്കിൽ യൂട്യൂബിൽ നമ്മളിങ്ങനെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റു പല വീഡിയോകൾ കയറി വരും. അപ്പോൾ മറ്റു പല വീഡിയോ കയറി വരുന്ന കൂട്ടത്തിലാണ് ഈ സുവിശേഷത്തിൻ്റെ വീഡിയോകളും കടന്നു വരുന്നത്. അതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ഉപയോഗം, യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ട്വിറ്റർ, അതുപോലെ ഉള്ള പിന്നെ ഈ സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയയിലൂടെയാണ് കൂടുതലും ശരിക്കും പറഞ്ഞാൽ ഈ സുവിശേഷ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ശക്തമായി വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ ചില ആളുകൾ നമ്മുടെ രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കാനായിട്ട് പരിശ്രമിക്കുമ്പോൾ, മറ്റു ചിലർ ഒരു ഇസ്ലാമിക് രാജ്യമാക്കാനായിട്ട് പരിശ്രമിക്കുമ്പോൾ, സുവിശേഷ പ്രവർത്തനത്തിന് അതിശക്തമായ പ്രതികൂലം ഇവിടെ നിലനിൽക്കുമ്പോൾ, അതായത് ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നൂറ് പല ആളുകളും ഇന്ന് ജയിലുകളിലുണ്ട് സുവിശേഷകന്മാർ. അപ്പോൾ ഇന്ന് ഇവിടെ വന്ന് സുവിശേഷം പങ്കുവെക്കേണ്ട ആവശ്യകതയില്ലാതായി. മറിച്ച് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ ശക്തമായ സുവിശേഷ പ്രസംഗങ്ങളും രോഗശാന്തി ശുശ്രൂഷകളും ബൈബിൾ സ്റ്റഡികളൊക്കെ നടത്തുമ്പോൾ ജനങ്ങളിത് കാണുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു വലിയ വളർച്ചയും ഈ പഞ്ചാബിലെ സുവിശേഷീകരണത്തിന് ഒരു വലിയ വ്യത്യാസമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രതികൂലങ്ങൾ എവിടെയുണ്ടോ അവിടെ സുവിശേഷം ശക്തമായി വ്യാപരിക്കും. ഇനി ഈ ഉത്തർപ്രദേശ്, ബീഹാർ, മധ്യപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളൊക്കെ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഇവിടെ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്, വലിയ പീഡനങ്ങളുണ്ട്. ഇവിടെ സുവിശേഷം പങ്കുവെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സുവിശേഷ പ്രവർത്തനങ്ങൾ ചെയ്താൽ അത് മതപരിവർത്തനമാണ് എന്ന് ആരോപിച്ചുകൊണ്ട് ഏഴ് വർഷം വരെ ജയിലിലിടാനും കഠിന തടവ് വിധിക്കാനുമായിട്ടുള്ള നിയമങ്ങൾ ഇവിടെ പാസ്സാക്കുന്നുണ്ട്. പക്ഷേ അത് ഒരിക്കലും ഒരു ഗുണകരമായിരിക്കില്ല. അത് സുവിശേഷത്തിന് അനുകൂലമാകാനാണ് സാധ്യത. കാരണം എവിടെയാണോ പീഡനങ്ങൾ കൂടുതലുണ്ടായിട്ടുള്ളത് ആ പ്രദേശങ്ങളിൽ സുവിശേഷത്തിൻ്റെ വളർച്ച അതിശക്തമായി വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഉത്തർപ്രദേശും മധ്യപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളൊക്കെ, മറ്റ് ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളൊക്കെ സുവിശേഷത്തിൻ്റെ ഒരു മാറ്റൊലിയുടെ ശബ്ദം ത്തിലേക്ക് കാതോർക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ് നമ്മളീ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പതിനൊന്നിൽ ഒന്നേ പോയിൻറ്റ് ആറ് ശതമാനം ഉണ്ടായിരുന്ന ക്രിസ്തീയ വിശ്വാസികൾ ഇന്ന് പഞ്ചാബിനെ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അത് പതിനഞ്ച് ശതമാനമായി വർദ്ധിച്ചിരിക്കുന്നു. അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതൊരു വ്യക്തിയും ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കടന്നു വരുമ്പോൾ അവൻ്റെ സംസ്കാരത്തിന് വ്യത്യാസം വരു വരുത്താതിരിക്കുക, അവരിടുന്ന ഡ്രസ്സുകൾക്ക് വ്യത്യാസം വരുത്താതിരിക്കുക. അപ്പം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഡ്രസ്സുകളുടെ മേലുള്ള നിയന്ത്രണം, ആഭരണങ്ങളുടെ മേലുള്ള നിയന്ത്രണം, മറ്റ് പല നിയന്ത്രണങ്ങളും നമ്മൾ വയ്ക്കുന്നതുകൊണ്ടാണ് പ്രശ്നം. അടുത്തത് ഈ ക്രിസ്മസ് പോലുള്ള ആഘോഷങ്ങൾ, അതായത് യേശുക്രിസ്തുവിൻ്റെ ജന്മദിനമായി ബന്ധപ്പെട്ട് ഈ ക്രിസ്മസ് പോലുള്ള ഈ ആഘോഷങ്ങൾ പഞ്ചാബ് പോലുള്ള സംസ്ഥാനങ്ങളിൽ അതിശക്തമായ രീതിയിൽ ചെയ്യുന്നു. ഈ വർഷം നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം ചെയ്തു. അപ്പോൾ നമ്മുടെ കേരളത്തെ നോക്കുമ്പോൾ പല പാസ്റ്റേഴ്സും ഒന്നും ക്രിസ്മസ് ആഘോഷിക്കുന്നതിനോ ഒരു സന്ദേശം കൊടുക്കുന്നതിനോ തയ്യാറായില്ല. എന്നാൽ മറിച്ച് ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം ഈ വർഷത്തെ ക്രിസ്മസ് അതിശക്തമായ രീതിയിൽ ആഘോഷിക്കുകയും ന്യൂ ഇയർ ആഘോഷിക്കുകയും ചെയ്തു. കാരണം ഇതിലൂടെ ഒരു സുവിശേഷ സന്ദേശം ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർ, ക്രിക്കറ്റ് താരങ്ങളായിക്കൊള്ളട്ടെ, രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലായിക്കൊള്ളട്ടെ, സിനിമാ ഫീൽഡിൽ പ്രവർത്തിക്കുന്നവരായിക്കൊള്ളട്ടെ, ഇവരെല്ലാം സാന്തോക്ലോസിൻ്റെ വസ്ത്രമൊക്കെ ധരിച്ച് നിന്നുകൊണ്ട് അവർ സന്ദേശങ്ങൾ അയച്ചു. ആ സന്ദേശങ്ങൾ സമൂഹത്തിൽ വലിയൊരു മാറ്റം സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ ഈ പഞ്ചാബിലെ ഈ വളർച്ചയുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. അപ്പോൾ പഞ്ചാബ് ഏറ്റവും അടുത്ത് തന്നെ ഒരു ക്രിസ്തീയ രാജ്യമായി മാറാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. രാഷ്ട്രീയ പാർട്ടിക്കാർ എപ്പോഴും മെജോറിറ്റിയുടെ കൂടെ നിൽക്കുകയുള്ളൂ. അവർക്ക് വേണ്ടത് വോട്ടാണ്, വോട്ട് ബാങ്കാണ്. അതുകൊണ്ട് തന്നെ ഈ പതിനഞ്ച് ശതമാനം ക്രിസ്തീയ സമൂഹം ആയിത്തീർന്ന ഈ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തകരും അതുപോലെ കോൺഗ്രസിൻ്റെ പ്രവർത്തകരൊക്കെ വളരെ ശക്തമായി അവിടെ എത്തപ്പെട്ടു എത്തപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരവരുടേതായിട്ടുള്ള പിന്തുണ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് വരുന്ന നാളുകളിൽ ഈ പഞ്ചാബ് പോലെയുള്ള ഈ സംസ്ഥാനം, പഞ്ചാബ് പോലെയുള്ള സംസ്ഥാനങ്ങൾ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് പൂർണ്ണമായി മാറ്റപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതുപോലെ ജാർഖണ്ഡ്, ജാർഖണ്ഡിലും ഏതാണ്ട് നല്ലൊരു ശതമാനം എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നു. ഇനി അതുമാത്രമല്ല, ഓൾ ഓവർ ഇന്ത്യയിൽ, ഇന്ത്യ മുഴുവൻ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ട ആളുകളൊക്കെയും ഇന്ന് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ പിന്നാലെ വരികയാണ്. കാരണം അവർക്ക് സമൂഹത്തിൽ ലഭിക്കുന്ന മാന്യതയും അതുമാത്രമല്ല മറ്റ് ഇതര പിന്നെ മതവിഭാഗത്തിൽ നിന്ന് ലഭിക്കുന്ന അവഗണനയും ക്രൈസ്തവ സമൂഹത്തിൽ ലഭിക്കുന്ന സ്വീകാര്യതയും മറ്റ് മതത്തിൽ നിന്ന് ലഭിക്കുന്ന അവഗണനയുമാണ് ഒരു പരിധിവരെയും പലരെയും ഈ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയിലുള്ള ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെ അവരെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഒരു സൈഡിൽ കൂടെ ഹൈന്ദവ തീവ്ര ഹിന്ദുത്വം ഇതിനെ സ്റ്റോപ്പ് ചെയ്യാൻ പല പരിശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അതിന് വലിയൊരു റിസൾട്ട് കാണാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതൊരു നഗ്നമായ സത്യമാണ്. വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ ആ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതിൻ്റെ അനുസരിച്ച് ക്രൈസ്തവ വിശ്വാസികളുടെ എണ്ണം കൂടി വരികയാണ് എന്നാണ് എനിക്ക് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കിയതിൽ നിന്ന്, പഠിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ പഞ്ചാബിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇത് നാഷണൽ ന്യൂസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പല പത്രപ്രവർത്തകരും അവിടെ എത്തിയിട്ടുണ്ട്. വലിയ വലിയ ന്യൂസ് ചാനലുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരും അവരും പറയുന്നത് എത്രയും താമസിക്കാതെ തന്നെ ഈ പഞ്ചാബ് പോലുള്ള സംസ്ഥാനം ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ഒരു സംസ്ഥാനമായി മാറും എന്നുള്ളതാണ്. അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കേരളത്തിൽ പെന്തക്കോസ്റ്റൽ സഭകളുടെ പരാജയവും പഞ്ചാബിൽ പെന്തക്കോസ്റ്റൽ സഭകളുടെ വിജയത്തിൻ്റെ കാരണം ഇതുതന്നെയാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. എന്തായിരുന്നാലും കൺവേർട്ട് ചെയ്യുന്നവരുടെ എണ്ണം പ്രതിദിനം വർദ്ധിക്കുന്നു. പതിനായിരക്കണക്കിന് ആളുകൾ ഓരോ ദിവസം ഈ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നു, ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നു. വലിയ പാസ്റ്റേഴ്സ്, അതായത് ജനപിന്തുണയുള്ള ഒരുപാട് പാസ്റ്റേഴ്സിൻ്റെ വളർച്ചയും പഞ്ചാബിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒരു പക്ഷേ ഈ വരുന്ന നാളുകളിൽ നിസാര വർഷങ്ങൾക്ക് കൊണ്ട് തന്നെ പഞ്ചാബ് ഒരു ക്രിസ്തീയ രാജ്യമായി മാറാനുള്ള എല്ലാ സാധ്യതകളും കാണിക്കുന്നുണ്ട്.